അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച നരാധമൻ chenthamara എന്ന് പേരുള്ള അൻപത്തിമൂന്ന് വയസ്സുള്ള ആ കൊടും ക്രിമിനലിനെ ഇന്നലെ പോലീസ് പിടികൂടി. പിടികൂടിയിട്ട് ഒരു തരത്തിലുള്ള ഒരു മനസാക്ഷിക്കുത്തുമില്ല, ഒരു കുറ്റബോധവുമില്ല. വളരെ നിർഭയം ഇവൻ പോലീസിനോട് പറയാണ്, ഇനിയും ഞാൻ നാല് പേരെ കൊല്ലും, ഇനിയും ഞാൻ ആളുകളെ കൊല്ലും, എനിക്ക് കൊന്നു മതിയായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മനുഷ്യനെ നമ്മുടെ നികുതി പണം കൊണ്ട് നമ്മൾ തീറ്റിപ്പോറ്റണം? നമ്മൾ വന്ന പാൾ അയാൾക്ക് നല്ല ഭക്ഷണം മേടിച്ചു, അയാൾ തിന്നുന്ന രംഗൊന്ന് കാണണം. വിശന്നിട്ടേ ഒന്നേ മുക്കാൽ ദിവസം, ഒന്നര ദിവസമാണ് അയാൾ വിശന്നിരുന്നത്. എന്നിട്ട് ഇയാൾക്ക് തിന്നാൻ വിശന്നിട്ട് ഇയാൾ വന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് ഈ മൂന്ന് പേരെ കൊന്ന ഈ ക്രിമിനൽ, കൊടും ക്രിമിനൽ പറയാണ് എനിക്ക് വിശക്കുന്നുണ്ട്. പോലീസുകാർ വേഗം ഭക്ഷണം കൊടുത്തു. ആരുടെ കാശ്? നമ്മുടെ നികുതി പണം കൊണ്ട്. ഈ മനുഷ്യനെ ഇനി ഇങ്ങനെ തീറ്റിപ്പോറ്റിയിട്ട് വീണ്ടും നാല് പേരെ കൊല്ലാൻ വിടണോ? രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ chenthamara തൻ്റെ ഭാര്യയും മകളും പിണങ്ങിപ്പോകാൻ കാരണക്കാരിയാണെന്ന് വിചാരിച്ചിട്ട് ഒരു പാവം സ്ത്രീനെ വെട്ടിക്കൊന്നത്. അപ്പോൾ ഒരു അന്ധവിശ്വാസിയാണ് ഇയാൾ. ഇയാൾ കയ്യിൽ കാശ് കിട്ടിയാൽ ഉടനെ ജ്യോതിഷരുടെ അടുത്ത് പോവുക. അങ്ങനെ ജ്യോത്സ്യം പറയും, നിന്റെ കുടുംബം തകരാൻ കാരണം മുടി നീളമുള്ള ഏതോ ഒരു പെണ്ണാണെന്ന്. ഇയാൾ നോക്കുമ്പോൾ കണ്ടത് അയൽപ്പക്കത്തുള്ള സുജാത എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് മുടിക്ക് ലേശം നീളമുണ്ട്. ഒരു ഭയം കൂടാതെ സുജാതനെ പോയിട്ട് വെട്ടിണ്ട് കൊന്നു. എന്നിട്ട് ഇയാൾ അഞ്ചു ദിവസം കാട്ടിലൊളിച്ചിരുന്നു. അഞ്ച് പോലീസ് തെരച്ചിലോട് തെരച്ചിൽ. അഞ്ചാമത്തെ ദിവസം വിശന്നിട്ട് ഇയാൾ സഹോദരൻ്റെ വീട്ടിലേക്ക് വന്ന്, രാധയുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ഭക്ഷണം തായിരുന്നു. അന്നാണ് ഇയാളെ പോലീസ് പിടിച്ചത്.
ജീവിതത്തിൽ മുഴുവൻ ഓരോ ഒരു നെഞ്ചിലൊരു സാധനവും വയ്ക്കും, കുറേ ചരടും കെട്ടും, ഇങ്ങനെയും നടക്കും. പണികൾക്ക് പന്ത് പത്ത് ഉറുപ്പ്യ കിട്ടിയ അപ്പോൾ ഏതെങ്കിലും ഒരു പണിക്കാർ പറഞ്ഞാൽ കൊടുക്കുകയാണ്. വട വടക്കഞ്ചേരിൻ്റെ ഇപ്പുറത്ത് ഒരു പണിക്കരുടെ അടുത്ത് ഇവൻ പോയി. അപ്പോൾ പണിക്കരെന്ത് പറഞ്ഞറിയോ, നല്ല മുടിയുള്ളൊരു സ്ത്രീയാണ് നിന്നെ ചെയ്തിട്ടുണ്ട്, നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞു. അവൻ മുടിയുള്ള പെണ്ണ് പിള്ളാണ് സജിത. ഇവൻ നോക്കിയിട്ട് അത് കുളി ഇങ്ങോട്ട് വീട്ടിൽ പോയിട്ട് തീ ഊതി കത്തിക്കുന്ന സമയത്ത് പിടിച്ച് വെട്ടുകയാണ്. ഉള്ളിൽ കയറി ഒറ്റയ്ക്കായിരുന്നു, അങ്ങനെ വെട്ടിക്കൊന്നു.
അങ്ങനെ ജയിലിൽ കിടക്കണ ഇയാൾ അതിൻ്റെ വിചാരണ ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ, നമ്മുടെ നിയമത്തിൻ്റെ ഒരു അവസ്ഥയാണത്. അങ്ങനെ ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇയാൾ പറഞ്ഞിരുന്നത്, എനിക്ക് ഇനി രണ്ട് രണ്ട് മൂന്ന് പേരും കൂടി കൊല്ലാനുണ്ട്, സുജാതയുടെ ഭർത്താവിനും ഞാൻ കൊല്ലും, ഓളെ അമ്മനും ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നടക്കരുത്. പലരെയും കൊല്ലുമെന്ന് അറിഞ്ഞിട്ടുണ്ട് ഇയാളെ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എഴുത്തു കൊടുത്ത് പോലീസിന് ഇയാളെ പുറത്തേക്ക് വിടരുത്, ഇയാൾ ഞങ്ങളെ കൊല്ലുന്നു പറഞ്ഞിട്ട് പോലീസ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇയാൾ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം ഈ പെണ്ണിൻ്റെ ഭർത്താവിനെയും അതിൻ്റെ അമ്മനെയും വീട്ടിൽ കയറിയിട്ടാ കൊന്നു.
ഒരു ഇത് സിനിമക്കഥയല്ല, ഒരു മനുഷ്യൻ, ഇയാളെ കണ്ടാൽ തന്നെ ഒരു പാവം പോലൊരു മനുഷ്യനല്ലേ. എന്നിട്ട് ഇയാൾ മുങ്ങി. ഇയാൾ മുങ്ങിയിട്ട് കാട്ടിലൊക്കെ, ഇയാൾക്ക് കാടൊക്കെ നല്ല പരിചയമാണ് Palakkad നെന്മാറയിൽ. എന്നിട്ട് പോലീസൊക്കെ തിരയുക, നാട്ടുകാർ തിരയുക, നാട്ടുകാർക്ക് പേടിയുണ്ട്. ഒടുവിൽ ഇയാളൊരു കോഴി ഫാമിൽ ഒളിച്ചിരിക്കരുത്. പോലീസ് തിരയണതൊക്കെ ഇയാൾ കാണുന്നുണ്ട്. പോലീസ് പോയി കണ്ടേക്ക് ഇയാൾക്ക് വിശന്നിട്ടേ ഒന്നര ദിവസം കഴിഞ്ഞേക്ക് ഇയാൾ സഹോദരൻ്റെ വീട്ടിലേക്ക് വരുന്ന കാര്യത്തിൽ പോലീസ് അവിടെ ഒളിച്ചിരുന്നീന്ന്. അങ്ങനെ പാടത്ത് കൂടി ഇങ്ങനെ വരുമ്പോൾ പിടിച്ചു. പിടിച്ച് ഇയാളെ മേത്ത് പിടിച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ഒന്നര ദിവസം വിശന്നിരിക്കാൻ ഇയാൾ പറഞ്ഞു, എനിക്ക് ഫുഡ് വേണം, ഫുഡ് വേണമെന്നൊക്കെ പറഞ്ഞ ഇയാൾ കിട്ടിയിട്ട് ഇയാൾ പറയുന്ന ഡയലോഗാണ്, എനിക്കെൻ്റെ ഭാര്യനെ കൊല്ലാണ്ട്, എൻ്റെ മോളെ കൊല്ലാണ്ട്, ഒരു പോലീസുകാരനെ കൊല്ലാണ്ട്, ഭാര്യയുടെ സഹോദരനെ കൊല്ലാണ്ട്, ഇയാൾക്കല്ല, ഇയാൾക്ക് കൊന്നു മതിയായിട്ടില്ല. ഇയാൾക്ക് കൊന്ന് എല്ലാ ഇയാളുടെ ജീവിതം തകരാൻ കാരണക്കാരായ ആൾക്കാരൊക്കെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് സുഖമായിട്ട് കിടക്കണം. ഞാൻ പറയണ ഈ മനുഷ്യനെയൊക്കെ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ജയിലിലേക്ക് വിടുക? ആ കൊല്ലപ്പെട്ട സുധാകരൻ്റെയും ലക്ഷ്മിയുടെയും ഈ ഒരു കുടുംബത്തിൽ അവശേഷിക്കുന്ന രണ്ട് മക്കളുണ്ട്. കണ്ണീരോട് കൂടിയിട്ട് അവർ നെഞ്ചു തകർന്നിട്ട് പറയാണ്, ഞങ്ങൾ എങ്ങനെ ഇനി ജീവിക്കുക? ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നതല്ലേ പോലീസുകാരോട് ഇവരെ വിട്ടേക്കരുത്, ഇവർക്ക് ജാമ്യം കൊടുക്കരുത്, ഞങ്ങളെ കൊല്ലുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അവർ കേട്ടില്ല. പോലീസുകാരിപ്പോൾ സസ്പെൻഷനിലായി. പോലീസുകാരും കുറ്റം പറയാൻ പറ്റൂല. പോലീസ് കൊടുത്ത റിപ്പോർട്ട് അവഗണിച്ചിട്ടാണ് കോടതികൾക്ക് ജാമ്യം കൊടുത്തത്. ജാമ്യം കൊടുക്കുമ്പോൾ കടുത്ത വ്യവസ്ഥകൾ പോലീസ് മുന്നോട്ട് വെച്ചു, പ്രോസിക്യൂഷൻ. അതൊക്കെ കോടതി ലഘൂകരിച്ചിട്ട് പറഞ്ഞു അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പോലീസിനെ കുറ്റപ്പെടുത്തും മുൻപ് അതിൻ്റെ വസ്തുത കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി, നമ്മുടെ കണ്ണിൽ വില്ലെന്നൊക്കെ പറഞ്ഞാൽ കൊമ്പം, മീശ, ചുവന്ന കണ്ണ്, ഇതൊന്നുമല്ല. ഇയാൾക്ക് അന്ധവിശ്വാസമാണ്. ഇയാളെ ലൈഫ് തകരാനിടയാക്കിയത് മുടി നീണ്ട ആരോ ആണെന്ന് ജ്യോത്സ്യം പറഞ്ഞത്രേ. ഇപ്പം ഈ ജ്യോത്സ്യനെയാണ് ശരിക്കും പിടിക്കേണ്ടത്. ഇയാളെ കൊലപാതകിയാക്കിയാൽ ജ്യോത്സ്യനുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരെ മൊയിലേരെ അടുത്ത് കൂടും, തങ്ങന്മാരുടെ അടുത്ത് കൂടും, എന്നിട്ട് ഓൻ സിഹിർ ചെയ്താണ്. പിന്നെ ഓനോട് ആ കുടുംബക്കാരോട് പിന്നെ കനത്ത പക. ഓ സിഹിർ, ഇവൻക്ക് എന്തെങ്കിലും ലൈഫിൽ ദുരിതം ഉണ്ടെങ്കിൽ അത് ആരോ സിഹിർ ചെയ്താണ്, തകിടിച്ചിട്ടുണ്ട്, ഞാൻ കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ തൃക്കണ്ണ് കൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ കുറേ വിടലം കൊണ്ട് വിടും. എന്നിട്ട് ഈ കുടുംബക്കാരൻ എന്തെങ്കിലും കശപിശ അടക്കം ഉണ്ടായിട്ടുണ്ടാവും, അപ്പം അങ്ങോട്ട് ഉറപ്പിച്ച് അങ്ങനെ എത്ര എണ്ണത്തിൻ്റെ കുടുംബം തകർക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേർഷനാണ് ഇയാൾ. ഇയാൾ കിട്ടണ കാശൊക്കെ കൊണ്ടിട്ട് ജ്യോത്സ്യന്മാർക്ക് കൊണ്ടു കൊടുക്കുക, എന്നിട്ട് അവിടുന്ന് പറയണ അന്ധവിശ്വാസം കേട്ടിട്ട് ഇതനുസരിച്ച് തൻ്റെ കുടുംബം തകർന്നു എന്ന് വിശ്വസിച്ച് നടക്കുക. ഇയാൾ ആ chenthamara എന്ന് പറയുന്ന ഒരാൾ ആ നാട്ടിൽ നിന്ന് പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചിട്ട് ഇയാൾക്ക് ഭാര്യനെ ഭയങ്കര സംശയമാണ്. ആണുങ്ങളോട് സംസാരിക്കുമ്പോഴാണ് സാധാരണ ഇത്തരം സംശയ രോഗികൾക്ക് പ്രശ്നം ഉണ്ടാവുക. ഇതൊരു പെണ്ണിനോട് സംസാരിക്കുമ്പോഴും പ്രശ്നമാണ്, ഒരു അസുഖമാണ്. ഇയാളൊരു സൈക്കോപാത്താണ്. ഇയാളുടെ ബാല്യം എങ്ങനെയാണെന്നൊക്കെ ശരിക്കൊന്ന് പഠിക്കണം. അത്രയും ക്രൂരായിരിക്കും. അതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ആയിട്ടുണ്ടാവുക, അത്രയും അരക്ഷിതാവസ്ഥയിൽ വന്നതുകൊണ്ടാണ്. എന്നിട്ട് ഇയാൾക്ക് ഭാര്യ മകളൊക്കെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നതാ. ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ഒരിക്കൽ ഇയാൾ ഭാര്യനെയും വെട്ടിക്കൊല്ലാൻ നോക്കിക്കണേ, ഭാര്യ സഹോദരനെയും കൊല്ലാൻ നോക്കിക്കണേ. ഒരു ആറു വർഷം മുൻപ് അങ്ങനെ ഭാര്യ തെറിഞ്ഞു പോയി. ജീവിക്കാൻ പറ്റണ്ടേ? ആ ഭാര്യയുടെ സഹോദരൻ പറയുന്ന കാര്യം നോക്ക്.
പിന്നെ നമ്മളൊരുവിധം പ്രായമായപ്പോഴാണ് നമ്മളോട് പറയാൻ തുടങ്ങിയത്. പറഞ്ഞത് പിന്നെയാണ് ഇപ്പൊ നമ്മൾ ശരി നീ പോണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വരിക ചെയ്തിട്ട്. ചേച്ചി അവിടുന്ന് ഇതേപോലെ ചേച്ചിനെ പിടിച്ച് ചുമലിങ്ങനെ ചേർത്തി കൊടുകോട് എടുക്കാൻ എടുക്കാനാൾ നോക്കിയപ്പോൾ ചേച്ചി കൊതറി ഓടി വരികയും ചെയ്തു. അടുത്ത വീട്ടിൽ പോയിരുന്നു. എന്നിട്ട് അവർ വിളിച്ചിട്ട് ഞാൻ പോയി കൂട്ടിയിട്ട് വരികയും ചെയ്തു. അങ്ങനെയാണ് അന്നുണ്ടായത്. അതിൽ പിന്നെ ചേച്ചി അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ ആറ് ആറ് വർഷമായിട്ടുണ്ടാവും.
എത്ര വർഷമായി അത്?
അതായത് ആ മുന്നിൽ ഒരു ചേച്ചിയെ വെട്ടി കൊലപ്പെടുത്തുന്ന ആ സമയത്തിന് ഒരു വർഷം മുന്നേ ചേച്ചി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വന്നതാണ്. അതിൽ പിന്നെ പോയിട്ടില്ല. പിന്നെ അതിൽ പിന്നെ അത് അയാളുമായിട്ട് നമ്മൾ ബന്ധമില്ല, പെങ്ങളും ഇല്ല, ഒന്നുമില്ല. അപ്പൊ പെങ്ങള് പെങ്ങളുടെ കാര്യങ്ങൾ നോക്കി സ്വസ്ഥമായിട്ടൊരു ഭാഗത്തിരിക്കണു, മകളൊരു സ്വസ്ഥമായിട്ടിരിക്കണു. അപ്പൊ ആളുമായിട്ടൊരു ടച്ചില്ല.
നിങ്ങൾ ആ ആ നാട്ടിൽ നിന്ന് പോരേണ്ടി വന്നത് ഇതുകൊണ്ട് തന്നെയാണോ?
ഇപ്പൊ പോരേണ്ടി വന്ന് പറഞ്ഞ ഇപ്പൊ ഈ സംഭവം നടന്നില്ലേ, അപ്പൊ ആള് പൊതുവേ ഒരു ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്, അഞ്ചു ആറ് പേരിനെ. അതാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞു.
ആ ലിസ്റ്റിൽപ്പെട്ട ആളാണ് ചേട്ടൻ.
ആ അതിൽ ലിസ്റ്റിൽപ്പെട്ട ആളാണ് നമ്മൾ. അപ്പൊ നമ്മള് ഇപ്പൊ ഈ രാത്രി ആളിനെ കാണാണ്ടാവുമ്പോ ഇപ്പൊ ആളിനെ അവിടെ നിന്ന് മുങ്ങിയല്ലോ. അപ്പൊ ഏത് നിമിഷവും നമുക്ക് വരാം. തൊട്ടടുത്ത് തന്നെ അവിടെ തന്നെ വീട്, അതായത് അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ പുറത്ത് വരാന്നുള്ള സാഹചര്യം.
അപ്പൊ എപ്പോ വേണമെങ്കിൽ വീട്ടിലേക്ക് വരാന്നുള്ള പേടിയുണ്ട്.
അപ്പൊ രണ്ടുപേര് വീട്
വരാൻ സാധ്യതയുണ്ട്. പുള്ളി അങ്ങനെ തന്നെ ചെയ്യാറ്. വരാൻ സാധ്യതയൊക്കെ ഉണ്ട്.
ആ വഴിക്ക് ഇറങ്ങി വരുന്നത്
കാരണം ഇപ്പൊ ഫോറസ്റ്റിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ എന്താ പറയാ, ഒളിഞ്ഞിരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
നേരെ ഇറങ്ങാവുന്ന വീടാണ്.
അപ്പൊ എപ്പോ വേണമെങ്കിലും പുറത്തിറങ്ങുകയും ചെയ്യാം. നമ്മൾ റോഡിൽ ഉണ്ട്, ഉറപ്പാണ്.
അപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
കാരണം വെച്ചാൽ അതെ അതെ, സത്യം അത് തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് മാറിയിരിക്കുകയാണ് ഇപ്പൊ.
മാറാതിരിക്കാൻ പറ്റില്ല. കാരണം നൈറ്റൊക്കെ റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതെ അതെ.
എന്തും ചെയ്യാൻ മടിയില്ല.
അപ്പോൾ ഇയാൾ ഇതുപോലത്തെ ഒരു സൈക്കോപാത്ത് ഇപ്പോൾ ഭാര്യയുടെ സഹോദരനെ, പോലീസുകാരനെ, ആ മറ്റേ ഇയാളുടെ ഭാര്യ ഇതിനൊക്കെ കൊല്ലാൻ വേണ്ടി നടക്കാൻ ഇയാളെ ഇനി നമ്മൾ ഈ എൻകൗണ്ടർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെ രംഗത്താണ് ചെയ്യേണ്ടത്. വേറെ വല്ല ഹൈദരാബാദിലോ വേറെ വല്ല സ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് നടപ്പിലാക്കും. ഇതിന് നമ്മുടെ നികുതി പണം കൊണ്ട് ഇവരെ തീറ്റിപ്പോറ്റേണ്ട സാഹചര്യം ഉണ്ടാവരുത്. ഞാൻ പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് നിയമമാണ്? ഇയാൾ ഈ ഒരു സ്ത്രീനെ കൊന്നിട്ട് ജയിലിൽ കിടന്നിട്ട് ഒരു തരിമ്പ് പോലും മനസ്സ് എന്താ പറയുക മാനസാന്തരം വരാതെ ജാമ്യത്തിലിറങ്ങിയിട്ട് ബാക്കിയുള്ളവരും കൂടി കൊല്ലാൻ കാണിച്ച് ഈ മനുഷ്യനെ ആരെ വേണമെങ്കിലും കൊല്ലൂല. അന്ന് ഇയാൾ പറഞ്ഞിരുന്നു കൊല്ലുമെന്ന് അറിയുന്നത് അത് കൊന്ന്, ഇപ്പോഴും ഇയാൾ കൊല്ലുമെന്ന് പറയുന്നുണ്ട് പോലീസിൻ്റെ മുൻപിൽ. ഇന്നലെ ജനങ്ങൾ തടിച്ചു കൂടിയിട്ട് പ്രശ്നം ഉണ്ടാക്കി. ആളുകൾ പറയും ഓനെ ഞങ്ങൾ കൊന്നേരാന്ന് പിടിച്ചിട്ട് പോലീസ് ഇയാളെ പിടിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ആളുകൾ ബഹളം വെച്ച് രാത്രി പന്ത്രണ്ട് മണിക്ക് പോലീസ് ലാത്തി വീശാണ്. ഈ പെപ്പർ സ്പ്രേ അടിച്ചു, കുരുമുളക് സ്പ്രേ അടിച്ചു. അവസാനം എം എൽ എ വന്നിട്ട് ബാബു സാറ് വന്നിട്ടാണ് ആളുകളത് ശാന്തരാക്കി പറഞ്ഞയച്ചത്. ഇന്നിപ്പോൾ അവനെ കോടതിയിൽ ഹാജരാക്കി. ഇവനെ പിന്നെ തെളിവെടുപ്പിന് കൊണ്ടുവന്നാൽ ജനം വെറുതെ വിടും. ജനം ഇളകണം. ഇവനൊന്നും നം ജീവിക്കാനുള്ള അർഹത പല കുറ്റവാളികളും പല സാഹചര്യങ്ങൾ കൊണ്ടും തെറ്റിക്കലുണ്ട്. ഒരു പക്ഷെ അങ്ങനെ അബദ്ധത്തിലാവാം, അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ടാവാം. ഇത് അങ്ങനത്തെ ഇതിൽ പെട്ടതല്ലല്ലോ. ഇത് അന്ധവിശ്വാസം എന്നുള്ളൊരു സാധനം തലക്ക് കയറിയിട്ട് ഒരു കുറ്റവും ഇല്ലാത്ത ഇയാളെ ഭാര്യയുടെ ഫ്രണ്ട് ഇരുന്ന കൊല്ലപ്പെട്ട രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊല്ലപ്പെട്ട സുജാ സുജാത, എന്നിട്ട് അതിനെ കയറി കൊന്നിട്ട് ഇയാൾ പറയണത് ഞാൻ കൊല്ലാൻ വേണ്ടി കൊന്നതല്ല, ഈ രണ്ട് പേരെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ രണ്ട് പേരെ കൊന്നല്ലോ, അവരെ ഇന്ന കൊല്ലുമെന്ന് പേടിച്ചിട്ട് ഇന്ന പേത്തേക്ക് വണ്ടി ഇടിക്കാൻ വന്നു, അപ്പോൾ ഞാൻ വെറുതെ വാളോട്ട് ഇങ്ങനെ ആക്കി, അപ്പോൾ എൻ്റെ കഴുത്തിന് മുറിയായി, അപ്പോൾ അമ്മ ഓടി വന്ന് രക്ഷിക്കാൻ നോക്കി, അപ്പോൾ അമ്മനെയും കൊടുത്ത്. എത്ര ലാഘവത്തോടെ ഇയാൾ പറയണത്. എന്നിട്ട് ഇയാൾ പറയും ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പച്ചക്കള്ളം പറയാം. കാരണം വിഷം കഴിച്ച മനുഷ്യനെ എങ്ങനെ ഒന്നര ദിവസം വരെ കാത്തിരുന്നത്?
അപ്പോൾ ഇയാളെ പോലെയുള്ള സൈക്കോപാത്തിനെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ശിക്ഷ നടപ്പിലാക്കുന്ന ഒരു സിസ്റ്റം വേണം. ആ രണ്ട് പെൺകുട്ടികൾ അവശേഷിക്കുന്ന മക്കളെ ഒരുത്തി കല്യാണം കഴിച്ചു പോയതാ. ആ പഠിക്കുന്നൊരു പെൺകുട്ടിയുണ്ട് ഈ കൊല്ലപ്പെട്ടവർക്ക്. അവർക്കൊക്കെ എന്ത് മനസ്സമാധാനം ഓർക്കുണ്ടാവുക?
പരാതി കൊടുത്ത ആ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. രണ്ട് പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അതേപോലെ അയാളെ തിരിച്ചെന്താക്കി. അയാൾ അപ്പം വേണമെങ്കിൽ എന്താണ് ഇനി ഒന്നും ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ചിട്ട് ഇവിടെ ആക്കിയിട്ട് ഇപ്പം എൻ്റെ കുടുംബം തന്നെയല്ലേ പോണത്. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെയും കൊണ്ട് പോകാൻ പറയും. നാല് വർഷം കഴിഞ്ഞാൽ അയാൾ പിന്നെയും വരുമല്ലോ.
ആ നാട്ടുകാർ മുഴുവനും ഭയന്ന് കഴിയ ഒരാളെ ഒരാളെ പേടിച്ചിട്ട് ഒരു നിലക്കുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് കൊടുക്കരുത്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതാ പതിനാ മൂന്ന് ജീവപര്യന്തം കിട്ടിയ ഷിറിൻ എന്നു പേരുള്ള സ്വന്തം ഭർത്താവിൻ്റെ പിതാവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ പ്രതിനെ വിട്ടയക്കാനാണ് മന്ത്രിസഭയുടെ തീരുമാനം. മന്ത്രി പറയാണ് വിട്ടാളേന്ന്. ഏതോ അതിൻ്റെ കൂടെ ജയിലിൽ കിടക്കണ ബാസിത്തലി പോലെയുള്ള ആളുകൾ മൂന്നാളിപ്പോഴും ജീവപര്യന്തം തടവ് ശിക്ഷ കഴിയുന്നുണ്ട്. ഇത് സ്ത്രീയല്ലേ? ഇങ്ങനെ നമ്മുടെ നിയമങ്ങൾ ചിലർക്ക് അനുകൂലം ചിലർക്ക് പ്രതികൂലമാണ്. ഇയാളെ കാണുമ്പോൾ അത് രണ്ടു മൂന്ന് ദിവസമായി പ്രശ്നങ്ങൾ ഇയാൾ ഒളിവിൽ കഴിയുന്നത്. അപ്പം നമ്മളിങ്ങനെ കാത്തിരുന്നതാണ് എന്താണിത് സംഭവിക്കാന്ന് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാന്ന്. ഞാൻ പറയുന്നു, സൗദി നിയമം പോലെ നമ്മൾ എന്താ പറയുക, നിയമങ്ങൾ കർശനമാക്കുന്നൊരു വ്യവസ്ഥിതി നമ്മുടെ നാട്ടിലുണ്ടാവണം. ഇയാൾ പറയണ ഇതൊക്കെ കഴിഞ്ഞാലും ശിക്ഷയിൽ നിന്ന് പരോള് കിട്ടുമല്ലോ. എന്താണ് ഇയാൾക്ക് അനുഭവമുണ്ട്, ഇതൊക്കെ കഴിഞ്ഞാലും എനിക്ക് ജാമ്യം കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണ് നടക്കാം, ഇനിയും കൊല്ലാം. അങ്ങനെ കൊല്ലാൻ കഴിയുന്നൊരു ആത്മവിശ്വാസം ഇയാൾക്കുണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു നിലക്കും ഇയാളെ നമ്മുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റരുത്.
നമ്മൾ ഇന്ന് ചോദിക്കുന്ന
ചോദിക്കുന്നൊരു ചോദ്യം, chenthamaraയുടെ വിഷയം നമ്മളെല്ലാവരും അറിഞ്ഞല്ലോ. ഇത്തരമൊരു ക്രിമിനലിനെ, മൂന്ന് പേരെ കൊന്ന ഈ മനുഷ്യൻ ഇനിയും ആളുകളെ കൊല്ലുമെന്ന് പോലീസിനോട് ഒരു മടിയും കൂടാതെ തുറന്നു പറഞ്ഞ ഈ നരാധമനെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊരു ജഡ്ജാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ പറയുന്നു, കയ്യിൽ കൊടുന്ന ഉടനെ തൂക്കിലേറ്റുകയാണ് വേണ്ടത്. ഒരു സൈക്കോപാത്താണ്, ഒരു കൊടും ക്രിമിനൽ നരാധമൻ. ഇയാളെ ഉടൻ തൂക്കിലേറ്റണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം, ഞാൻ രണ്ട് ഓപ്ഷൻ പറയാം. ഒന്ന് തൂക്കിലേറ്റണം, നിങ്ങളൊരു ജഡ്ജാണെങ്കിൽ എന്താ ചെയ്യുക, തൂക്കിലേറ്റണം. അല്ലെങ്കിൽ സാധാരണ പോലെ തടവ്, അതിനിടയ്ക്ക് ജയിലിൽ നിന്നൊക്കെ ജാമ്യത്തിലൊക്കെ ഇറങ്ങി വീണ്ടും കൊല്ലാനുള്ളൊരു ചാൻസൊക്കെ കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ ഒളിച്ചിരുന്ന് വീണ്ടും വിശക്കുമ്പോൾ താ താത്ത ഇറങ്ങി വന്ന് ഒരു കൂളായിട്ട് മറുപടി പറയുന്നൊരവസരം കൊടുക്കുക. അതിലേതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.